ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് വയനാടുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം വയനാട്ടിൽ അതിശക്തമായ ഉരുൾപൊട്ടലുണ്ടായി. അപ്പം വയനാടുമായി ബന്ധപ്പെടുത്തി ഇതിനുള്ള കാരണങ്ങൾ, എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായത്, അതിനുള്ള കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഭൂപ്രകൃതി കാര്യങ്ങൾ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നത് ആണ്. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ കേരളത്തിലെ ഒരു ഗ്രാമീണ ജില്ലയാണ് വയനാട്. പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതികൾക്കും ഉരുണ്ട കുന്നുകൾക്കും വൈവിധ്യമാർന്ന വന്യജീവികൾക്കും പേരുകേട്ടതാണ് വയനാട്. ജില്ലയിലെയും അതിൻ്റെ പ്രകൃതി ദുരന്തങ്ങളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള വിവരണം നാം നോക്കുമ്പോൾ കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ പശ്ചിമഘട്ടത്തിലാണ് വയനാട് സ്ഥിതി ചെയ്യുന്നത്. ജില്ലയുടെ വിസ്തീർണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ഭൂപ്രദേശം നാം നോക്കുമ്പോൾ സമൃദ്ധമായ വനങ്ങളും ഉരുളുന്ന കുന്നുകളും താഴ്വരകളും തിളങ്ങുന്ന വെള്ളച്ചാട്ടങ്ങളും തണുത്ത കാലാവസ്ഥയും എല്ലാം ഉൾപ്പെടുന്ന പ്രദേശമാണ്. പ്രകൃതി ദുരന്തങ്ങൾ എന്താണ് പതിവായിട്ടിവിടെ ഉണ്ടാവുന്നതാണ്. വയനാട് അതിൻ്റെ ഭൂമിശാസ്ത്രവും സ്ഥാനവും കാരണം നിരവധി പ്രകൃതി ദുരന്തങ്ങൾക്കാണ് ഇവിടെ വിധേയമാവുന്നത്. വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ, വരൾച്ച, കാട്ടുതീ, മണ്ണൊലിപ്പ് ഇതെല്ലാം ഇവിടെ സാധാരണ ഉണ്ടാവുന്നതാണ്. അതിന് കാരണങ്ങളെന്ന് വെച്ചാൽ അവിടുത്തെ ഭൂപ്രകൃതിയാണ്. മറ്റു വെല്ലുവിളികൾ നാം നോക്കുമ്പോൾ വനനശീകരണവും കാലാവസ്ഥ വ്യതിയാനവും ഒക്കെ ഇതിന് കാരണമാണ്. വനനശീകരണവും കാലാവസ്ഥ വ്യതിയാനം പണ്ട് ഗാഡ്ഗിൽ, മാധവ് ഗാഡ്ഗിൽ ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് ഇവിടുത്തെ ആ ഭൂപ്രദേശത്തിൻ്റെ എന്താണ് പരിസ്ഥിതി ലോല പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന വനനശീകരണത്തെക്കുറിച്ചൊക്കെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എന്നാൽ തന്നെയും എത്രയും അശാസ്ത്രീയമായ പ്രവർത്തനങ്ങളൊക്കെ ഇതിന് ഒരു പരിധിവരെ കാരണമായെന്നിരിക്കാം. അതുപോലെ തന്നെ വയനാടിൻ്റെ സവിശേഷമായ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും വിവിധ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇരയാക്കുന്നുവെന്ന് നമുക്കൊരു പരിധിവരെ പറയാവുന്നതാണ്. ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായുള്ള ശ്രമങ്ങൾ ഈ മനോഹര ജില്ലയും അതിൻ്റെ നിവാസികളെയും സംരക്ഷിക്കുന്നതിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. വയനാട് ജില്ലയിലെയും പ്രകൃതി ദുരന്തങ്ങളുടെയും കുറിച്ചുള്ള ചില അധികമായ കാര്യങ്ങൾ നാം നോക്കുമ്പോൾ വന്യജീവികളുടെ ജൈവവൈവിധ്യം സംരക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതുപോലെ വയനാട്ടിൽ വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുണ്ട്. അവയെല്ലാം ഈ മണ്ണിടിച്ചിലിനും എല്ലാം നമുക്ക് ഒരു പരിധിവരെ സംരക്ഷണം നൽകാൻ സാധിക്കും. വന്യജീവി സങ്കേതങ്ങൾ നാം നോക്കുമ്പോൾ വന്യജീവി സങ്കേതം തോൽപ്പെട്ടി വന്യജീവി സങ്കേതം അതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ നാഷണൽ പാർക്കുകൾ നാം നോക്കുമ്പോൾ വയനാട് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. ആന സംരക്ഷണ കേന്ദ്രങ്ങളായ വയനാട് ആന സങ്കേതം സ്ഥിതി ചെയ്യുന്നു. അപൂർവ ഇനം മൃഗങ്ങൾ ഇവിടെ സ്ഥിതി ഉണ്ട്. ആ പ്രധാനപ്പെട്ട മൃഗങ്ങൾ നാം നോക്കുമ്പോൾ ഏഷ്യൻ ആന, ബംഗാൾ കടുവ, പുൾ പുള്ളിപ്പുലി, കരടി മുതലായവ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രകൃതി ദുരന്തങ്ങൾ നിവാരണം ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കുന്നതിന് വിവിധ നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാം പ്രായോഗികമായെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് അണക്കെട്ടുകളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ജലസംഭരണികൾ മുതലായവയൊക്കെ ഉണ്ടെങ്കിലും ആ ഇത് ആ അങ്ങേയറ്റം നമുക്ക് പ്രായോഗികമായെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ആ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ഉരുൾപൊട്ടലുകൾ തന്നെയാണ് അതിന് കാരണമെന്ന് പറയാ പറയാൻ സാധിക്കുന്നത്. മണ്ണിടിച്ചിൽ ലഘൂകരിക്കാൻ ചരിവ് സ്ഥിരപ്പെടുത്തൽ മുതലായവയൊക്കെ എന്ത് ചെയ്യാം, നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വരൾച്ച മാനേജ്മെൻറ്റ്, ജലസംരക്ഷണം മുതലായവയൊക്കെ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. വയനാട്ടിലെ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാര്യമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാൻ സാധിക്കും. പ്രധാനമായും എന്ത് ചെയ്യാം, വാസസ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതും ആ ഇതൊക്കെ ഇതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ കാർഷിക ഉൽപ്പാദനക്ഷമതയും വരുമാനവും ഒക്കെ ഇത് ഒരു പരിധി വരെ നഷ്ടപ്പെടുത്തുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അടിസ്ഥാന സൗകര്യങ്ങളുടെ കേടുപാടുകൾ, റോഡുകൾ, പാലങ്ങൾ മുതലായവ. ഇപ്പം തന്നെ ഉണ്ടായ ഉരുൾപൊട്ടലുകളിൽ പാലം തകർന്നത് കൊണ്ട് തന്നെ വളരെ വേഗം നമുക്ക് ഈ ദുരന്ത മേഖലയിൽ എത്തിപ്പെടാൻ സാധിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ടൂറിസത്തിലും അനുബന്ധ വ്യവസായങ്ങളിലും ആഘാതം. ടൂറിസം ഒരുപക്ഷെ ഈ പ്രദേശത്തെ കൂടുതൽ പേരെ ആകർഷിക്കാൻ സാധിക്കും. പക്ഷേ ആ ഇത് പ്രകൃതി ലോല മേഖല ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ വ്യവസായം ഒന്നും ഇവിടെ അങ്ങനെ തുടങ്ങാൻ സാധിക്കില്ല. പശ്ചിമഘട്ടത്തെ എന്ത് ചെയ്യണം, അതിൻ്റെ ആ രീതിയിൽ തന്നെ സംരക്ഷിച്ചാലേ ഇവിടെ ജനവാസ ജനങ്ങൾക്ക് എന്ത് ചെയ്യാം, വാസയോഗ്യമായിരിക്കുകയുള്ളൂ. ഇവിടെ കമ്മ്യൂണിറ്റി സംരംഭങ്ങളുണ്ട്. കാരണം കമ്മ്യൂണിറ്റി സംരംഭങ്ങൾ നാം നോക്കുമ്പോൾ വയനാട്ടിലെ പ്രാദേശിക സമൂഹങ്ങൾ ഇതിനായി സജീവമായി ഇടപെടുന്നു. പ്രധാനപ്പെട്ട ശ്രമങ്ങളെന്ന് പറയുന്നത് സംരക്ഷണ ശ്രമങ്ങളാണ്. വനനശീകരണം മുതലായവ ഒഴിവാക്കുക എന്നതാണ്. ദുരന്തം തയ്യാറെടുപ്പും പ്രതികരണവും. അപ്പം നമ്മൾ ഇവിടെ ഒരു ദുരന്തം ഉണ്ടാവും എന്ന് നമുക്ക് ആ മുൻകൂർ അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നമ്മൾ എടുത്തിരിക്കണം. സുസ്ഥിര ഉപജീവന സംരംഭങ്ങൾ, എക്കോ ടൂറിസം മുതലായവയൊക്കെ ഇവിടെ നിലവിൽ പ്രായോഗികമായ കാര്യങ്ങളാണ്. ദുരന്ത ലഘൂകരണത്തിനുള്ള പരമ്പരാഗത അറിവുകളും സമ്പ്രദായങ്ങളും ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ അറിഞ്ഞിരിക്കണം. ആ പെട്ടെന്നൊരു ഉരുൾപൊട്ടലുണ്ടായാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാം എന്നത് സംബന്ധമായ കാര്യങ്ങൾ നമുക്ക് മുൻകൂർ നമ്മൾ തയ്യാറെടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ സർക്കാർ സംരംഭങ്ങൾ നാം കടന്നു വരുമ്പോൾ വയനാടിൻ്റെ ദുരന്ത നിവാരണത്തിനും സുസ്ഥിര വികസനത്തിനും പിന്തുണ നൽകുന്നതിനായി സർക്കാർ വിവിധ സംരംഭങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ദേശീയ ദുരന്ത നിവാരണ പരിപാടികൾ, സംസ്ഥാനതല സംരംഭങ്ങൾ, അതുപോലെ തന്നെ ജില്ലാതലത്തിലൊക്കെ പദ്ധതികളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. വയനാട് ജില്ലയെയും പ്രകൃതി ദുരന്തങ്ങളെയും കുറിച്ചുള്ള ചില അധിക കാര്യങ്ങൾ നമ്മൾ നോക്കിയതാണ്. പക്ഷേ ചിലർ നിങ്ങൾക്ക് നമുക്കെന്ത് ചെയ്യാം, കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് മനസ്സിലാക്കി എന്തൊക്കെ നമുക്കവിടെ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം പൊതുവേ നമുക്ക് ഇന്നത്തെ ഈ കാലാവസ്ഥ വ്യതിയാനം അല്ലെങ്കിൽ ഇന്നത്തെ ഈ മണ്ണിടിച്ച് ഈ ദുരന്തം അതുമായി ബന്ധപ്പെടുത്തി നാം നോക്കുമ്പോൾ നമുക്ക് കുറച്ച് വസ്തുതകൾ നമുക്ക് കണ്ടെത്താം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എന്താണ്? വയനാട്ടിലെ മണ്ണിടിച്ചിൽ തന്നെയാണ്. കേരളത്തിൽ വയനാട് ജില്ലയിലെ മലയോര മേഖലകളിൽ ഇന്ന് പുലർച്ചെ വൻതോതിൽ ആദ്യം എന്ത് ചെയ്യുന്നു? ഉരുൾപൊട്ടലുണ്ടാവുന്നു. തുടർന്ന് എന്ത് ചെയ്യുന്നു? മരണസംഖ്യ ആദ്യം പത്ത് തൊണ്ണൂറ് പേരോളം മരിക്കുന്നു. തുടർന്നത് നിരവധി പേര് അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും കുടുങ്ങിക്കിടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയും ഇത് രക്ഷപ്പെടുത്താൻ നിരവധി പേരുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ ഇന്നത്തെ വിലയിരുത്തൽ പ്രകാരം ഇന്ത്യൻ നാവികസേന, വ്യോമസേന എന്നിവയുടെ ടീമുകളും എൻ ഡി ആർ എഫിൻ്റെ ടീമൊക്കെ ഇന്ന് തിരച്ചിലിന് എത്തിയെങ്കിലും സഹായിക്കാൻ വിന്യസിച്ചിരുന്ന രക്ഷാപ്രവർത്തനങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ആൾക്കാരെല്ലാം ഈ രക്ഷാപ്രവർത്തന എന്ത് ചെയ്യണം, യഥാവിധി കണ്ടെത്തേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ കനത്ത മഴ ഈ ഇന്നത്തെ ഈ തിരച്ചിലിനൊരു തിരിച്ചടിയാണ്. ശക്തമായ കാലാവസ്ഥ അനുഭവപ്പെടുന്ന മേഖലയിൽ കനത്ത മണ്ണിടിച്ചിലിനാണ് ആ മഴയാണ് ഈ പ്രധാനമായും എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ഈ ആ ഇന്നത്തെ ഈ മണ്ണിടിച്ചിലിന് കാരണമായത്. ബാധിത പ്രദേശങ്ങൾ നാം നോക്കുമ്പോൾ മുണ്ടക്കൈ, ചൂരൽമല, ആട്ടമല, അതുപോലെ തന്നെ നൂൽപ്പുഴ എന്നീ വില്ലേജുകളിലാണ് ഇന്ന് ഉരുൾപൊട്ടലിനും അതുപോലെ തന്നെ ഈ കനത്ത നാശനഷ്ടങ്ങൾക്കും ഇരയായത്. ആ അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സർക്കാർ തലത്തിൽ ഇന്ന് പൊതുവെ പറഞ്ഞിട്ടുള്ളത് കേരള സർക്കാർ രണ്ട് ദിവസം എന്ത് ചെയ്യുന്നു, ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുഃഖാചരണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമൊക്കെയായി നമുക്ക് എന്ത് ചെയ്യാം, സാധ്യമായ എല്ലാ വിഭവങ്ങളും വിന്യസിപ്പിച്ചിട്ടുണ്ട്. അപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നും നമുക്ക് അവരെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ എത്തിക്കണം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം വയനാട് ഉരുൾപൊട്ടലിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രധാനമായും നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് കാരണങ്ങൾ പറഞ്ഞു. അപ്പം പ്രധാനപ്പെട്ട നമുക്ക് ഒന്നുകൂടെ നമുക്കത് പരിശോധിക്കാം. കനത്ത മൺസൂൺ മഴ തന്നെയാണ് അതിന് പ്രധാന കാരണമായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. വയനാട്ടിലെ മണ്ണിടിച്ചിലിന് കാരണമായത് ഇവിടുത്തെ പ്രധാനമായും കനത്ത മൺസൂൺ മഴയാണ്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രം, ഭൂമിശാസ്ത്രപരമായി പശ്ചിമഘട്ട നിരയിലെ മലയോര ജില്ലയാണ് ഏത്? വയനാട്. അതുപോലെ തന്നെ മഴക്കാലത്ത് ആ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ ചൂരൽമലയെ മുണ്ടക്കൈ, അട്ടമല എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന നിർണായക പാലം തകർന്നതും ഇതിനൊരു കാരണമാണ്. രണ്ട് സ്ഥലങ്ങളും പ്രധാനമായും ഒറ്റപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. രക്ഷാപ്രവർത്തകർക്ക് കുടുങ്ങിക്കിടക്കുന്ന കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ളതും മറ്റൊരു കാരണമാണ്. കാരണമല്ല, നമുക്ക് പൊതുവെ എന്ത് ചെയ്യാം, രക്ഷാപ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയായെന്ന് പറയാം. ഒന്നിലധികം മണ്ണിടിച്ചിലുകൾ രാത്രി ഉണ്ടായി. ആദ്യം ഒരിക്കൽ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായെങ്കിലും പ്രദേശത്ത് കുറഞ്ഞത് മൂന്ന് മണ്ണിടിച്ചിലെങ്കിലും ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പം ആദ്യം ഒരു ആദ്യം ഉണ്ടായതിനേക്കാളും ശക്തമായ മണ്ണിടിച്ചിൽ തുടർന്ന് ഉണ്ടാവുന്നത് നമുക്ക് കണ്ടെത്താം. അപ്പോൾ നിലവിൽ നമുക്ക് സ്ഥിതികൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആശ്വാസ ശ്രമങ്ങൾ എന്ന് പറയാൻ പറ്റുന്നത് മൂവായിരത്തിലോളം പേരെ ഈ മണ്ണിടിച്ചിലിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റി എന്നതാണ് ഏറ്റവും വലിയ ഒരാശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇത് പ്രധാനമായും നമുക്ക് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ആണ് നമുക്കിവിടെ എല്ലാവരും ഉയർത്തിക്കാട്ടുന്നത്. അപ്പോൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നാം നോക്കുമ്പോൾ മുന്നറിയിപ്പുകളെ അവഗണിച്ചു എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാരണമെന്ന് പറയുന്നത്. വയനാട് ഉൾപ്പെടുന്ന പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഇ എസ് എ വിവേചനരഹിതമായ ക്വാറികൾ നിർമ്മാണ പ്രവർത്തന പ്രവർത്തനം, അതുപോലെ തന്നെ ക്വാറികളുടെ പ്രവർത്തനം എന്നിവയ്ക്കെതിരെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ തന്നെ റിപ്പോർട്ട് നടപ്പിലാക്കിയില്ല എന്നതും ഇന്ന് നമ്മൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാട്ടുന്നതാണ്. നമുക്ക് ഗാഡ്വിൽ അന്ന് മാ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ കാര്യം നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗാഡ്ഗിൽ ഇത്തരം ഒരു അഭിപ്രായം മുന്നോട്ട് വച്ചത്. പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. ആരാണ് കള്ളം പറയുന്നതെന്ന് ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് അന്ന് മനസ്സിലാവും. അപ്പം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ വാക്കുകൾ എത്രമാത്രം സത്യമാണെന്ന് നമുക്ക് ഇന്നത്തെ ഉരുൾപൊട്ടലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെയൊക്കെ ഒരു പരാജയമായിട്ട് നമുക്കിതിനെ വിലയിരുത്താം. പാരിസ്ഥിതിക സംവേദനക്ഷമത ഇവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശമായിട്ടും അതിനുള്ള മുൻകരുതലുകൾ എടുത്തില്ല എന്നതും ഇന്നത്തെ ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമായെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ മനുഷ്യനിർമ്മിത ദുരന്തമെന്ന് പലരും നിരീക്ഷിക്കുന്നെന്ന് നമുക്ക് ഈ മാധവ് ഗാഡ്ഗിലുമായി ബന്ധപ്പെട്ട വരികൾ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കാം. അപ്പം വളരെ ഇപ്പം ഇപ്പം ഈ നിരവധി ജീവനുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും എല്ലാവർക്കും ഒരാശ്വാസകരമായ വാർത്ത നമുക്ക് പുറത്ത് വരാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് തുടർന്നും ഇത്തരത്തിലുള്ള വിവരങ്ങളും ആനുകാലിക വിവരങ്ങളും മറ്റ് വിജ്ഞാനപരമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.